How to be happy, എങ്ങനെ സന്തോഷിക്കാം? ഇത് പലരും പലപ്പോഴായി ചോദിക്കുന്ന ഒരു കാര്യമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ പറയാറുണ്ട് നമുക്കെപ്പോഴും ഹാപ്പി ആവണം, ഹാപ്പി ആവണം എന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. പക്ഷെ എങ്ങനെ ഹാപ്പി ആവണം എന്ന് നമ്മൾ പല ആളുകൾക്കും അറിയില്ല. ഹാപ്പി ആവുന്നത് എങ്ങനെയാണ്? നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളുടെ ഉള്ളിലേക്ക് നമുക്ക് എന്ത് ഇൻഫർമേഷനും ലഭിക്കുന്നത് നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ്. പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് നമ്മൾ പറയുന്ന അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മുടെ ഉള്ളിലേക്ക് എന്ത് ഇൻഫർമേഷൻ ആണെങ്കിലും ലഭിക്കുന്നത്. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒക്കെ. അത് കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, നമ്മുടെ ത്വക്ക്, ഫീലിംഗ്, ഇങ്ങനെയുള്ള അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്താണോ അതിനനുസരിച്ച് നമ്മളുടെ ബോഡിയിൽ ചില ഹോർമോണുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഹോർമോണുകളാണ് നമ്മുടെ ബിഹേവിയറിനെ അല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്സിനെ നിശ്ചയിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ നിരന്തരമായി ഒരാൾ നിരന്തരമായി അയാളുടെ കണ്ണിലൂടെ കാണുന്നത് മുഴുവൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെന്ന് വിചാരിക്കുക. അയാളുടെ ചെവിയിലൂടെ കേൾക്കുന്നത് ഒട്ടും കേൾക്കാൻ ഇഷ്ടമില്ലാത്ത അരോചകമായ ശബ്ദങ്ങളാണെന്ന് വിചാരിക്കുക. അയാളുടെ മൂക്കിലൂടെ അയാൾക്ക് കിട്ടുന്ന സ്മെല്ല് എന്ന് പറയുന്നത് ഒട്ടും നല്ലതല്ലാത്ത ദുഷിച്ച സ്മെല്ലാണെന്ന് വിചാരിക്കുക. അയാൾ കഴിക്കുന്ന ഫുഡ് എപ്പോഴും ബിറ്റർ ടേസ്റ്റുള്ള കയ്പുള്ള ഫുഡാണെന്ന് വിചാരിക്കുക. ഇങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ജീവിതത്തിൽ ഹാപ്പി ആവാൻ കഴിയില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് അയാളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ ഇൻഫർമേഷനും നെഗറ്റീവ് ഇമോഷൻസ് ആണ്. ഈ നെഗറ്റീവ് ഇൻഫർമേഷൻ കൊണ്ട് എന്താ ഉണ്ടാവുക? നമ്മുടെ ബോഡിയിൽ കുറെ നെഗറ്റീവ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. കോർട്ടിസോൾ പോലെയുള്ള സ്ട്രെസ് ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. ഈ ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായി നമ്മൾ എപ്പോഴും ഇങ്ങനെ സ്ട്രെസ്ഡ് ആയിരിക്കും. നമുക്ക് ഒരിക്കലും ഹാപ്പി ആവാൻ കഴിയില്ല. ഇനി എങ്ങനെ ഹാപ്പി ആവാം? ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഇൻഫർമേഷൻ പോസിറ്റീവാക്കി മാറ്റാൻ ശ്രമിക്കാം, ഹാപ്പി ഉള്ളതാക്കി മാറ്റാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് എപ്പോഴും നല്ല മനോഹരമായ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, നല്ല പൂവുകളിലേക്ക് നോക്കുക, നല്ല ചിത്രങ്ങളിലേക്ക് നോക്കുക, മനോഹരമായ കാര്യങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. കണ്ണിലൂടെ പോസിറ്റീവായ കാര്യങ്ങൾ ലഭിക്കുന്നു. നല്ല കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. നല്ല പാട്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ല ആളുകളുടെ സംസാരമായിരിക്കാം, whatever it may be, നമ്മളുടെ നമുക്ക് സന്തോഷം നൽകുന്നത് കേട്ടുകൊണ്ടിരിക്കുക. നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. എല്ലാ സമയത്തും ഭക്ഷണം കഴിക്കണം എന്നല്ല, പക്ഷെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നല്ല സ്മെല്ല് എപ്പോഴും ഇങ്ങനെ കിട്ടുന്ന സ്ഥലത്തിരിക്കുക. നമ്മളിരിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ വസ്ത്രങ്ങളിലൊക്കെ നല്ല ഫ്രാഗ്രൻസ് എപ്പോഴും സുഗന്ധം പൂശി തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഭയങ്കര ചൂടുള്ള സ്ഥലമാണെങ്കിൽ ഒരു ഫാനോ എ സിയോ ഒക്കെ വെച്ചിട്ട് അതിനെ ടെമ്പറേച്ചർ ഒന്ന് നോർമലാക്കി നമുക്ക് ബോഡി ഫീൽ നന്നായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാക്കി മാറ്റുക. അതുപോലെ തന്നെ ഭയങ്കര തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ ഒരു ഹീറ്ററൊക്കെ വെച്ചിട്ട് നമ്മുടെ ബോഡി കംഫർട്ടബിൾ ആകുന്ന രീതിയിലാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ഹോർമോണുകളുടെ ശൃംഖല തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഹാപ്പിനെസ് ഹോർമോണുകളായ ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ, എൻഡോർഫിൻ പോലെയുള്ള ഹോർമോണുകൾ നമ്മുടെ ബോഡിയിൽ സെക്രീറ്റ് ചെയ്യപ്പെടുകയും അതിന്റെ പ്രവർത്തന ഫലമായി നമ്മൾ എപ്പോഴും ഹാപ്പി ആയിരിക്കുകയും ചെയ്യും. ഇനി ചില ആളുകൾക്ക് എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ റിയൽ ആയിട്ട് പുറത്തുനിന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. അയാളുടെ ലൈഫ് അങ്ങനെ ആയിരിക്കാം, പ്രശ്നങ്ങൾ ഉണ്ടാവാം, അയാളുടെ സിറ്റുവേഷൻസ് അങ്ങനെ ആയിരിക്കാം. എന്നാലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇത്തരം കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നമ്മൾ സിനിമ കാണുമ്പോൾ, ഒരു കോമഡി ഫിലിം കാണുന്ന സമയത്ത് നമുക്കറിയാം അത് ആർട്ടിഫിഷ്യൽ ആണ്, അത് അഭിനയിക്കുന്നതാണെന്നൊക്കെ. പക്ഷെ എന്നാലും ഒരു തമാശ കാണുമ്പോൾ നമ്മൾ ചിരിച്ചു പോകുന്നു, ഒരു സങ്കടമുള്ള സീന് കാണുമ്പോൾ നമ്മൾ കരഞ്ഞു പോകുന്നു. ഇതെന്തുകൊണ്ടാ? നമ്മുടെ മൈൻഡിന് അറിയില്ല ഒറിജിനൽ ഏതാ ഫേക്ക് ഏതാണെന്നൊന്നും, സബ് കോൺഷ്യസ് മൈൻഡിന്. അതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട് നമുക്ക് ഇത്തരം സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മൾക്ക് മുമ്പ് ഒരു നല്ല കോമഡി ഫിലിംസ് കാണാം, അതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിലുണ്ടായ നല്ല സന്തോഷകരമായ ഒരു അനുഭവത്തെക്കുറിച്ച് നിരന്തരം ഓർത്തുകൊണ്ടിരിക്കാം. അങ്ങനെ ഓർക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അങ്ങനെ ഓർക്കുമ്പോൾ അതിപ്പോ അറ്റ് പ്രസന്റ് ഉള്ളതല്ല നമുക്കറിയാം, പക്ഷെ എന്നാൽ പോലും നമ്മൾ പഴയ കാലം ഓർക്കുമ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും ഒക്കെ അത് അക്സെപ്റ്റ് ചെയ്യുകയും അതൊരു പോസിറ്റീവായ കാര്യമായിട്ട് മാറുകയും പോസിറ്റീവ് ഹോർമോൺസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ആർട്ടിഫിഷ്യൽ ആയിട്ട് വെറുതെ ചിരിച്ചുകൊണ്ടിരുന്നാൽ പോലും, ഇപ്പൊ ചിരി തെറാപ്പി എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി തന്നെ പുതിയ കാലത്തുണ്ട്. നമുക്കറിയാം ആർട്ടിഫിഷ്യലായ ചിരിയാണ്, എന്നാൽ പോലും നമ്മുടെ ബോഡി അത് അക്സെപ്റ്റ് ചെയ്യുന്നു, മൈൻഡ് അക്സെപ്റ്റ് ചെയ്യുന്നു, അതുകൊണ്ട് ഹാപ്പിനെസ് ഹോർമോണുകൾ ഉണ്ടാവുന്നു. ഇങ്ങനെ നമുക്ക് ഹാപ്പി ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ ഹാപ്പി ആവുന്ന കാര്യങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ കടന്നു വരാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഡെലിബറേറ്റ് ആയിട്ട് ഉണ്ടായാൽ മാത്രം മതി. ജീവിതത്തിൽ എല്ലാവർക്കും സന്തോഷത്തോടു കൂടെ ഇരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.